ത്രികോണാകൃതിയിലുള്ള പലഹാരം ഏതാണ്? ഓ, ബസർ തേർ.
അടിച്ചാ?
ആ, അടിച്ചു.
മസ പലഹാരം, മസാല ദോശ അല്ല, പലഹാരമാണ് ചോദിച്ചത്.
അവിടെ ബസർ അടിച്ചു. പലഹാരം
തോറ്റു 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 തോറ്റു
തോറ്റു തോറ്റു.
ഇല്ല ഇല്ല ഇല്ല
തോറ്റു തോറ്റു തോറ്റു
ഞങ്ങൾ അടിച്ചേരുത്.
ഇല്ല ഇല്ല ഇല്ല,
തോറ്റു. ഞാൻ പറയാം, സമൂസ,
നീ പറയേ.
പിന്നല്ലാതെ മസാല ദോശ.
പിന്നല്ലാതെ അല്ല, ഞാനേ മറ്റേ
മസാല ദോശ.
ഇന്ന് രാവിലെ കഴിച്ച ത്രികോണാകൃതിയിലുള്ള മസാല ദോശയായിരിക്കും. അതെ
ആയിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയത്.
സത്യമായിട്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും.
അതെ, മസാല ദോശയും.
സത്യമായിട്ട് അതായിരുന്നു.
അപ്പോ സമോസ റൈറ്റ് ആൻസർ. മസാല ദോശ പറഞ്ഞ ആളിൽ ഇത് വലുതാണെന്ന് പറഞ്ഞല്ലേ മതിയാവുള്ളൂ.
അല്ല, ഞാൻ കഴിച്ച ദോശ അങ്ങനെ ഇപ്പൊ എന്ത്
അറിയാം അറിയാം, വളരെ നന്നായിട്ട് അറിയാം, മനസ്സിലായി. നമ്മളും കഴിച്ചിട്ടുണ്ട് ത്രികോണാകൃതിയിലുള്ള മസാല ദോശ.
ത്രികോണ ത്രികോണ കറക്റ്റ്.
അതെ. ആരാണ് ഈ കൂട്ടത്തിൽ അകത്തേക്ക് പോയി റാപ്പിഡ് ഷോപ്പിംഗ് നടത്താൻ പോകുന്നത്?
അതാ മിടുക്കിയായിട്ടുള്ള കുട്ടിയുണ്ടല്ലോ ഇവിടെ.
ആണല്ലേ? വിലയൊന്നും അറിഞ്ഞൂടാത്തതാണ്. ആയിരം രൂപയ്ക്ക് താഴെ നിർത്തണം, ഉറപ്പല്ലേ?
ഓക്കെ,
അപ്പോ റെഡി, ഓടു, വാരു, നേടു, ഗോ.
Come on, come on, come on. ഓടി ഷോപ്പ് ചെയ്തോ, ഓടി ഷോപ്പ് ചെയ്തോ.
ആ മീനാക്ഷി വഴിതെറ്റിക്കാൻ സൂക്ഷിക്കണം.
സൂക്ഷിച്ച് നോക്കി കണ്ടു എടുക്കണം കേട്ടോ. ഞാനൊരു സജഷനും തരുന്നില്ല, വേഗം എടുത്തോ. ആയിരം രൂപയാണ് ലഭിച്ചുള്ളത്.
അയ്യോ,
വില കുറവുള്ള സാധനങ്ങൾ നോക്കി എടുത്തോ.
ഇനിയുണ്ടോ സമയം? അട അടഞ്ഞു അടഞ്ഞു അടഞ്ഞു.
Okay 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 you have ten more seconds.
ഓടി വാ, ഓടി വാ.
Eight, seven, six, five.
എത്ര എടുത്തടാ?
ആ,
മൂന്നെണ്ണം എടുക്കാനേ പറഞ്ഞുള്ളൂ. നീ
പക്ഷേ അത് കണ്ടപ്പോ കൺഫ്യൂഷൻ ആയിപ്പോയി എന്തെടുക്കണം.
വാരി എടുക്കാൻ തോന്നിയോ?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് തോന്നുന്നു ഇത് കറക്റ്റ് ആയിരത്തിന് താഴെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
കറക്റ്റ് ആയിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും.
ആ വലിയ ടെൻഷൻ വരാൻ സാധ്യതയില്ല. ആദ്യം എടുത്തേക്കുന്നത് നെയ്.
നെയ്, ആ കൊള്ളാം.
നെയ്
ഓ, ചെറുതെടുത്തത് നന്നായി.
എഴുപത്തിയൊമ്പത് രൂപ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, സിമ്പിൾ. ഏ,
വീട്ടിൽ ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല ഈ കുട്ടി. വിമ്മിന്റെ ബാർ അല്ലേ?
അത് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ പിന്നെയും ടൈമുണ്ട്. അപ്പൊ കയ്യിൽ കിട്ടിയത് എടുത്തിട്ട് വന്നു.
ആ നന്നായി.
ഇത് പാത്രം തേക്കാനാണത്, നിന്റെ മേത്ത് തേക്കാൻ.
അതെ, എനിക്ക് കുളിക്കാനാണ്. മുപ്പത് രൂപ. എന്ത് എന്ത് ഞാൻ പറയുന്ന വെച്ചാൽ ഭയങ്കരമായിട്ടല്ലേ.
അതെ അതെ, കാൽക്കുലേറ്റഡ് മൈൻഡ് ആണ്.
വെറും നൂറ്റി ഒമ്പത് രൂപയേ ആയിട്ടുള്ളൂ.
ജാം.
ആയിരം രൂപ കിടപ്പുണ്ട് നമുക്ക്. ജാമിന് വെറും നൂറ്റി നാൽപ്പത് രൂപ.
ഓക്കെ ഓക്കെ
അപ്പൊ അതായത് നൂറ്റി ഒമ്പതും നൂറ്റി നാൽപ്പതും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്.
ഓക്കെ
ഓക്കെ. അയ്യോ,
ബൂസ്റ്റ് എനിക്ക് ഇഷ്ടോ.
പക്ഷെ ബൂസ്റ്റ് മോൺവിറ്റയും കൂടി എടുത്തു. Two nine nine.
ഓക്കെ.
അപ്പോ ഫൈവ് ഫോർ എയ്റ്റ്. ഇത് ബാത്റൂം കഴുകുന്ന സാധനമാണ്. One one four. അപ്പോ ഫൈവ് എയ്റ്റി ഫോറും വൺ വൺ ഫോറും എന്ന് പറയുമ്പോ സിക്സ് സിക്സ് ടു.
അതുണ്ടല്ലേ
ഇനി ആ ഇത് എന്താണിത്?
ഇത് അറിയാതെ വീണതല്ലേ?
ആണെന്ന് തോന്നിക്കറിയൂടാ.
ഇതെന്താണ്?
പരിപ്പ്, സാമ്പാർ പരിപ്പ്.
പരിപ്പ്, സാമ്പാർ പരിപ്പ്.
ആ ഓക്കെ, ഞാൻ കണ്ടല് കണ്ടത് എടുത്തിട്ട് വന്നു.
സഹോദരി നീ കുറച്ചു നേരം വായടച്ചിരിക്കൂ.
എനിക്കറിഞ്ഞൂടത്. എയ്റ്റി റുപ്പീസ് ഈ സാധനം മുഴുവൻ നിങ്ങളില്ല. സമയം കഴിഞ്ഞു പോയി.
കഴിഞ്ഞു പോയി.
എഴുന്നൂറ്റി നാപ്പത്തിരണ്ട് രൂപയ്ക്ക്.
സെറ്റ്, അടിപൊളി.
നന്നായി നന്നായി നന്നായി.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.